അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ലിസാനും തജ്വീദും ഒരുമിച്ചാണ് ഉണ്ടാവുക, 100 മാർക്കിന്. പിന്നെ ഫിഖ്ഹിന് 100 മാർക്ക്, പിന്നെ അഖീദയ്ക്കും 100 മാർക്ക്. താരീഖും അഖ്ലാഖും ഒരുമിച്ചാണ് ഉണ്ടാവുക, 100 മാർക്കിന്. ഇങ്ങനെ 4 എഴുത്തു പരീക്ഷകളാണ് ഉണ്ടാവുക. പിന്നെ ഖുർആനും ഹിഫ്ളും ഒരുമിച്ച് 100 മാർക്കിന് ഉണ്ടാവും. പക്ഷേ ഹിഫ്ളിന് ശേഷം ദിക്റുകൾ പൊതുവെ ചോദിക്കാറില്ല. പൊതുപരീക്ഷയിൽ സാധാരണ ദിക്റുകൾ ചോദിക്കാറില്ല. ആദ്യത്തെ പ്രവർത്തനം ബ്രാക്കറ്റിൽ നിന്നും തിരഞ്ഞെടുക്കാനാണ്. ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് ജംഉൽ ഖുർആൻ, ഹംസത്തുൽ വസ്ൽ, ഹംസത്തുൽ ഖത്അ, ഇത്ബാഖ്. 1. നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. ഉത്തരം ഇത്ബാഖ്. 2. തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴുമുള്ള ഹംസക്ക്. തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും തുടക്കത്തിൽ വരുന്ന ഹംസക്ക് എന്താ പറയാ? ഉത്തരം ഹംസത്തുൽ ഖത്ത്. 3. ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടലാണ്. ഉത്തരം ജംഉൽ ഖുർആൻ. 4. ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസ. ഉത്തരം ഹംസത്തുൽ വസ്ൽ. 5. ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഉത്തരം ഇസ്തിഅ്ലാ. ഈ ലിസാനും തജ്വീദും ഒരുമിച്ചിട്ടുണ്ടാവുക. ഇപ്പം ഇതിൽ നാലാമത്തത് ലിസാനിൽ നിന്ന് വന്ന ചോദ്യമാണ്. അതിൻ്റെ മുകളിലത്തത് തജ്വീദിൽ നിന്നും വന്നതാണ്. ഇതുപോലെ ഒരുമിച്ചിട്ടായിരിക്കും വരിക. അടുത്ത പ്രവർത്തനം വിട്ട ഭാഗം പൂരിപ്പിക്കുക. 1. അല്ലാഹുമ്മ ജഅലഹു ലനാ ഡാഷ് വ ഇമാമൻ ഡാഷ് തിലാവത്തഹു ഡാഷ് യുർളീക അന്ന. ഇത് നമ്മുടെ അവസാനത്തെ പാഠമുണ്ട്, ഖത്തമുൽ ഖുർആൻ. അതിൽ നിന്ന് ദുആയിൽപ്പെട്ട ഒരു ഭാഗമാണ്. മൂന്നാമത്തെ പാരഗ്രാഫിലെ ആദ്യത്തെ വരിയിലാണ് ഇതുള്ളത്. ഉത്തരം അല്ലാഹുമ്മ ഇജ്അൽഹു ലനാ ശിഫാഅൻ വഹുദൻ വ ഇമാമൻ വറഹ്മതൻ വർസുഖ്നാ തിലാവതഹു അലാ നഹ്വില്ലദി യുർളീക അന്നാ. 2. അല്ലാഹുമ്മ ഇന്നാ ഡാഷ് വ അബ്നാഅ ഡാഷ് വ ഡാഷ് ഇമാനിക ഡാഷ് ബിയദിക ഡാഷ് ഫീ ഡാഷ് അദ്ലു ഫീന ഖളാഉക. ഇതും അതിൻ്റെ തുടക്കത്തിലുള്ളതാണ്. ഉത്തരം അല്ലാഹുമ്മ ഇന്ന അബീദുക വ അബ്നാഉ അബീദിക വ അബ്നാഉ ഇമാഇക നാസിയതുന ബിയദിക മാളിൻ ഫീന ഹുക്മുക അദ്ലുൻ ഫീന ഖളാഉക.
അടുത്ത പ്രവർത്തനം അരിബ്, അറബിയിലേക്ക് മാറ്റി എഴുതുക. ഒന്നാമത്തത്, നീ ഇന്ന് ദിനപത്രം വായിച്ചിട്ടുണ്ടോ? ഉത്തരം ഹൽ ഖറഅത ജരീദത്തുൽ യൗം. ഹൽ ഉണ്ടോ, ഖറഅത നീ വായിച്ചിട്ടുണ്ടോ, ജരീദത്തുൽ യൗം ദിനപത്രം. 2, ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. ജാ അൽ ഉസ്താദു ഇല സൊഫി. ജാ അൽ ഉസ്താദു ഉസ്താദ് വന്നു, ഇല സൊഫി ക്ലാസ്സിലേക്ക്. അടുത്ത പ്രവർത്തനം സ്വരീഫ്, സർഫാക്കാനാണ്. ഒന്നാമത്തെ ജലസ, ജലസൻ്റെ മാലി എഴുതുക. ജലസ ജലസാ ജലസൂ, ജലസത്ത് ജലസതാ ജലസ്ന. ഇനി രണ്ടാമത്തത് യക്തുബു യക്തുബാനി യക്തുബൂന, തക്തുബു തക്തുബാനി യക്തുബ്ന. ഇത് ലിസാനിലെ അഞ്ചാമത്തെ പാഠത്തിലുണ്ട്. 19-ാമത്തെ പേജിലെ ഒരു കോളത്തിലുണ്ട്. അത് പരീക്ഷയ്ക്ക് ചിലപ്പോൾ മാലി മുലാരി വേർതിരിക്കാനായിരിക്കും തരിക, അല്ലെങ്കിൽ സർഫാക്കാനായിരിക്കും ഉണ്ടാവുക. ടേബിളിൽ തന്നിട്ടുള്ള സർഫാക്കാനുള്ളത് അക്ഷരത്തെറ്റില്ലാതെ കാണാതെ പഠിച്ചു വെക്കണം കേട്ടോ. ഇനി അടുത്ത പ്രവർത്തനം ശരി എടുത്തെഴുതാം. ഇടതുഭാഗത്തുള്ള കള്ളികളിൽ നിന്നും ശരിയായ ഉത്തരം വലതുഭാഗത്ത് ഡാഷുള്ളിടത്തേക്ക് എടുത്തെഴുതാനാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഡാഷ് അൽ ഉസ്താദു അലൽ കുർസി. ഉസ്താദ് കസേരന്മേൽ. ഓപ്ഷൻസ് എജ്ലിസു ഇരിക്കുന്നു, യനാമു ഉറങ്ങുന്നു, യൽഅബു കളിക്കുന്നു. ഉത്തരം എജ്ലിസു. എജ്ലിസുൽ ഉസ്താദു അലൽ കുർസി. രണ്ടാമത്തെ ചോദ്യം ഡാഷ് ജുനൈദുൻ അസ്നാന. ജുനൈദ് പല്ലുകൾ. ഓപ്ഷൻസ് സല്ലമ, മജ്ജദ, നല്ലഫ. ഉത്തരം നല്ലഫ, വൃത്തിയാക്കി. നല്ലഫ ജുനൈദുൻ അസ്നാന. ജുനൈദ് പല്ല് വൃത്തിയാക്കി. 3, ഡാഷ് അൽ ഉമ്മു അൽ ബാഹത്ത ബിൽ മിക്നസത്തി. ഉമ്മ മുറ്റം ചൂലുകൊണ്ട് എന്തൊക്കെയാണ്? നള്ളഫത്ത്, ഫതഹത്ത്, ദഹബത്ത്. ഉത്തരം നള്ളഫത്ത്, വൃത്തിയാക്കി. ചോദ്യം 4, അബ്ദുല്ലാഹിബ്നുൽ കസീറിനിൽ ഡാഷ്. തജ്വീദിലെ 10 കാരിയുകളുടെ പേര് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള ഉത്തരം കിട്ടും. അബ്ദുല്ലാഹിബ്നുൽ കസീറിനിൽ മക്കി റളിയല്ലാഹു അൻഹു. അദ്ദേഹം ജനിച്ച സ്ഥലമാണ് മക്കി. ഇനി അഞ്ചാമത്തെ ചോദ്യം, അബു അംറിൽ ഡാഷ്. ഉത്തരം അബു അംറിനിൽ ബസരി. ചോദ്യം 6, സജദയുടെ ആയത്തുകൾ ഡാഷ്. ഓപ്ഷൻസ് 17, 14, 13. ഉത്തരം 14. ഖുർആനിൽ 14 സ്ഥലങ്ങളിലാണ് സജദയുടെ ആയത്തുകളുള്ളത്. ഇനി അടുത്ത ചോദ്യം വ്യക്തമാക്കാം. ചോദ്യം 1, പരിശുദ്ധ ഖുർആൻ ഗ്രന്ഥമാക്കിയ ഖലീഫ. ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പരിശുദ്ധ ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയതാരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ ഗ്രന്ഥം പല കോപ്പികളായിട്ട് പകർത്തി എഴുതിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും മാറിപ്പോകരുത്. ഗ്രന്ഥമാക്കിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ ഗ്രന്ഥം പല കോപ്പികളാക്കി എഴുതിച്ചു. ചോദ്യം 2, ഖുർആൻ പാരായണ രീതി പഠിപ്പിച്ച കാരിഉകളുടെ എണ്ണം. ഉത്തരം 10. ഇവിടെ 10 എന്ന് മാത്രം എഴുതിയാൽ മതി. ചോദ്യം 3, വല്ലുഹ മുതൽ അന്നാസ് വരെയുള്ള സൂറത്തുകളുടെ അവസാനം തക്ബീർ ചൊല്ലുന്നതിൻ്റെ വിധി. ഉത്തരം സുന്നത്ത്. ഇത് അവസാനത്തെ പാഠത്തിൽ വരുന്നൊരു ചോദ്യമാണ്, ഇത് ശ്രദ്ധിക്കുക. ചോദ്യം 4, അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ പാലിക്കേണ്ട കാര്യം. ഇത് രണ്ടാമത്തെ പാഠത്തിലുള്ളതാണ്. ഉത്തരം സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഉത്തരം എഴുതേണ്ടത് സിഫത്തുകൾ പാലിച്ചുകൊണ്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യം, സൂറത്തുൽ ഫാത്തിഹ മുതൽ അന്നാസ് വരെ ഖുർആൻ ക്രമപ്രകാരം ഓതുന്നതിന് പറയുന്ന പേരെന്ത്? ഉത്തരം ഖത്മുൽ ഖുർആൻ. നമ്മുടെ അവസാനത്തെ പാഠത്തിൻ്റെ പേര് തന്നെ ഖത്മുൽ ഖുർആൻ. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതുക. 1, ഷുറൂത്തുൽ ഒസ്ലി കം ഹിയ. കുളിയുടെ ഷർത്തുകൾ എത്ര? ഉത്തരം ഖംസത്തുൻ, 5. ചോദ്യം 2, ഇലാ ഐന ഹാജറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് എവിടേക്കാണ്? ഉത്തരം ഇലൽ മദീന അല്ലെങ്കിൽ ഇലൽ മദീനത്തിൽ മുനവ്വറ.
ചോദ്യം 3, കം സനത്തൻ ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര വർഷമാണ് അവിടെ ജീവിച്ചത്? ഉത്തരം അശറ സിനീൻ, 10 വർഷം. മദീനയിൽ 10 വർഷമാണ് താമസിച്ചത്. ചോദ്യം 4, മതാ തഖൂമു മിനൻ നൗമി? നീ ഉറക്കിൽ നിന്നും ഉണരുന്നത് എപ്പോഴാണ്? ഉത്തരം അഖൂമു മിനൻ നൗമി മുബക്കിറൻ, ഞാൻ ഉറക്കിൽ നിന്നും നേരത്തെ ഉണരുന്നു എന്നോ അല്ലെങ്കിൽ അഖൂമു മിനൻ നൗമി ഖബ്ലൽ ഫജ്രി, പ്രഭാതത്തിന് മുന്നേ ഉണരുന്നു എന്നോ എഴുതാം. ചോദ്യം 5, ഇലാ ഐന യദ്ഹബു ഖാലിദ്? ഖാലിദ് എവിടേക്കാണ് പോകുന്നത്? ഉത്തരം ഇല സൂക്കി, അങ്ങാടിയിലേക്ക്. ഏഴാമത്തെ പാഠമായ അൽ ഹിവാറു എന്ന പാഠത്തിലുണ്ട്. ഖാലിദ് പോകുന്നത് എങ്ങോട്ടാണ്? അങ്ങാടിയിലേക്ക്. അപ്പോൾ ഉത്തരം ഇല സൂക്കി. അടുത്ത പ്രവർത്തനം തർജം, അർത്ഥം എഴുതാനാണ്. ഇവിടെ അറബിയിൽ തന്നിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം എഴുതുക. മലയാളത്തിൽ എഴുതരുത്, അറബി മലയാളത്തിൽ തന്നെ എഴുതണം. ചോദ്യം 1, യക്കിളൽ ഉമ്മു ഖബലൽ ഫജ്രി. മാലിയാണ്, ഉമ്മ പ്രഭാതത്തിന് മുമ്പ് ഉണർന്നു. യക്കിള പറഞ്ഞാൽ ഉണർന്നു. ഉണരുന്നു എന്ന് എഴുതരുത്, ഉണർന്നു തന്നെ എഴുതണം. മാലിയായ ഫീലാണ് യക്കിള. ഇനി മുലാരിയായിട്ട് യൈഖലു ഉമ്മു ഖബലൽ ഫജ്രി എന്ന് തരികയാണെങ്കിൽ ഉമ്മ പ്രഭാതത്തിന് മുമ്പേ ഉണരുന്നു എന്നാണ് എഴുതേണ്ടത്. ചോദ്യം 2, യക്തുബു തോലിബു അദ്ദർസ. അപ്പോൾ തന്നിട്ടുള്ള ഫിഅല് മുലാരിയാണ്, അപ്പോൾ അർത്ഥം അങ്ങനെ തന്നെ എഴുതണം. വിദ്യാർത്ഥി പാഠം എഴുതുന്നു. ഇത്തരത്തിലൊക്കെ ആയിരിക്കും പൊതുപരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ. അപ്പോൾ നന്നായി ശ്രദ്ധിച്ചൊക്കെ പഠിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകളൊക്കെ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.